പൊതുവിൽ ഈ പറഞ്ഞ പോലെ ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുകയാണ് അവർക്ക്.
കണ്ടകശനിയാണ്, ഏഴരശനിയാണ്, അതിൻ്റെ നടുക്കുള്ള കണ്ടകശനിക്കാലമാണ്. അവനവൻ്റെ ആരോഗ്യത്തെ ശ്രദ്ധിക്കണം, പിന്നെ സാമ്പത്തിക സ്ഥിതി ശ്രദ്ധിക്കണം, എല്ലാം കൊണ്ടും വളരെ അലേർട്ടായിട്ടിരിക്കേണ്ട കാലമാണ്.
ശനി ഏറ്റവും തലയിൽ കയറിയിരിക്കുമ്പോൾ സൂര്യ അസ്തമനത്തിന് മുൻപ് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്.
കുംഭം രാശി. കുംഭം രാശിയുടെ പുതുവർഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം മേഡം.
കുംഭം രാശിയിൽ അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരോരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളാണ് വരുന്നത്. പൊതുവിൽ ഈ പറഞ്ഞ പോലെ ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുകയാണ് അവർക്ക്. പൂരോരുട്ടാതി നക്ഷത്രക്കാർക്കൊക്കെ ഒരുപാട്, ചതയം നക്ഷത്രക്കാരൊക്കെ ഒരുപാട് കാലമായിട്ട് തൊഴിൽ നഷ്ടപ്പെട്ടും അല്ലാതെ തന്നെ പല തൊഴിൽ തേടിയിട്ട് തൊഴിൽ കിട്ടാഞ്ഞിട്ടും ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ പോലും അവർ ശപിച്ചുകൊണ്ട് നടക്കുന്നൊരു കാലഘട്ടമാണ്. നമ്മൾ കുറേ ആളുകളെ കണ്ടിട്ട് നമുക്ക് തന്നെ ഒരു വല്ലാത്ത സങ്കടാവസ്ഥയിലാണ്. ഈ വരാൻ പോകുന്ന ആയിരത്തി ഇരുന്നൂറാം ആണ്ടെങ്കിലും അവർക്ക് നന്നായിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് തുടങ്ങാം. ഇവർക്ക് വ്യാഴം നാലിലാണ്, ശനി ജന്മത്തിലാണ്. ശനി ജന്മത്തിലും രാഹു എന്ന് പറയുന്നത് രണ്ടിലാണ്. പൊതുവെ നേരത്തെ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ചെലവുകൾ വർദ്ധിക്കുന്നൊരു കാലഘട്ടമാണ്. പലർക്കും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെലവുകൾ അധികരിച്ചിട്ട് കടം വാങ്ങി കടം കൊണ്ട് അതിൽ വല്ലാണ്ട് കഷ്ടപ്പെട്ടിരിക്കുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ ഈ വരുന്ന സമയങ്ങളൊക്കെ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ അവർ പ്രതീക്ഷിച്ച് നല്ലൊരു വർഷമായിരിക്കുന്നു. പക്ഷേ ഈ കഴിഞ്ഞ മൂന്നാല് മാസം അവർക്കൊന്നും നല്ല ഇത് കിട്ടിയിട്ടില്ല ഈ പുരോരുട്ടാതി ചതയ നക്ഷത്രക്കാർക്കൊക്കെ. എങ്കിലും പൊതുവേ വാക്കുതർക്കങ്ങളോ കലഹങ്ങളോ ഒക്കെ കുടുംബത്തിലുണ്ടാകാതെ നോക്കുന്നത് നന്നായിരിക്കും. പൂർണ്ണമായിട്ട് ഗുണദോഷ സമ്മിശ്രം ഒറ്റ വാക്കിൽ വേണമെങ്കിൽ പറയാം. അമ്പത് ശതമാനം ഗുണമുള്ളൂ, അമ്പത് ശതമാനം ദോഷങ്ങളാണ്. അതിന് നമ്മൾ നേരത്തെ പറയാറുള്ള പോലെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ ഉള്ളൂ. പ്രാർത്ഥനകൾ പോലും വേണ്ടാന്ന് വെച്ച് മടുത്തിട്ടുള്ള ആളുകളുണ്ട് ഇതിൽ. അവരങ്ങനെ പറയാറുണ്ട് നമ്മളോട്, ഇനി പ്രാർത്ഥിക്കാനൊന്നുമില്ല, അതുപോലെയാണ് പ്രാർത്ഥനകൾ. കാരണം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ട് പോലും ഈ നക്ഷത്രക്കാർക്ക് ഗുണങ്ങൾ കിട്ടുന്നില്ല. പക്ഷേ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് അവർക്ക് കുറേ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ പരീക്ഷാദികളൊക്കെ എഴുതിയിരിക്കുന്ന, മത്സര പരീക്ഷകളൊക്കെ എഴുതിയിരിക്കുന്ന കുട്ടികൾ, വിദ്യാർത്ഥികൾക്ക് അതിൽ മത്സര വിജയം, പരീക്ഷ ഒന്ന് രണ്ട് വട്ടമൊക്കെ എഴുതിയിട്ട് തോറ്റുപോയവരൊക്കെ ഉണ്ട്. അവരൊക്കെ വിഷമിക്കേണ്ട, ഈ വർഷം അവർക്ക് പരീക്ഷാദികളിലൊക്കെ വിജയം സാധ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് ലോണൊക്കെ എടുത്തിട്ട് വീട് പണി തീരാത്തവർക്ക് വീട് പണിയൊക്കെ തീർത്ത് ലോണുകളെ ആശ്രയിക്കേണ്ടി വരും, ഉറപ്പാണ്. ചെറുതായിട്ട് കടം വാങ്ങേണ്ടിയൊക്കെ വരാം. അപ്പോൾ ലോണുകളൊക്കെ എടുത്ത് മറ്റുള്ളിടത്തുനിന്നൊക്കെ ധനം എവിടെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് വീടുകളൊക്കെ പണി തീർത്ത് താമസിക്കാൻ സാധിക്കും. തൊഴിലൊക്കെ നേരത്തെ നഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക് ചെറിയ തോതിലൊക്കെ തൊഴിലുകളൊക്കെ കിട്ടുന്നുണ്ട്. വിദേശത്ത് പ്രവാസികളായിട്ട് തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തിയവർക്ക് ചിലവർക്ക് തിരിച്ചു പോകാനൊക്കെ സാധിക്കുന്നുണ്ട്. പ്രായാധിക്യം ഇല്ലാത്തവർക്കൊക്കെ തിരിച്ചു പോകാനോ തൊഴിൽ കിട്ടാനൊക്കെ വിദേശത്ത് തന്നെ, നാട്ടിൽ തന്നെ ചിലവർക്ക് പുതിയതായിട്ടുള്ള തൊഴിൽ തേടാനോ സ്വന്തമായിട്ടുള്ള ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനൊക്കെ അവർക്ക് ഈ വർഷം കഴിയുന്നുണ്ട്. അതിനുള്ള നേട്ടങ്ങൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് പുറത്തുനിന്ന് സുഹൃത്ത് സഹായത്തിൽ, സുഹൃത്തുക്കളുടെ സഹായം കൊണ്ട് പണം കണ്ടെത്തുകയും അതുകൊണ്ട് ബിസിനസ് തുടങ്ങാനൊക്കെ അവർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൽ സാധിക്കുന്നുണ്ട്. ചില മേഖലയിലുള്ളവരുടെ ആ ഒരു ഇടപെടൽ ഇവർക്ക് കൂടുതൽ നേട്ടങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എങ്കിലും ഇവർക്ക് ആരോഗ്യപരമായിട്ട് മധ്യപ്രായം കഴിഞ്ഞിട്ടുള്ളവർക്ക് ആരോഗ്യപരമായിട്ട് പല പ്രതിബന്ധങ്ങളെയൊക്കെ ഉദരരോഗമായിട്ടും കർണരോഗമായിട്ടും നേത്രരോഗമായിട്ടൊക്കെ ഇവർക്ക് അസുഖങ്ങളൊക്കെ ബാധിക്കാനൊക്കെ സാധ്യതകളുണ്ട്. ചിലപ്പോൾ ആശുപത്രി വാസം വരെ വേണ്ടി വന്നേക്കാവുന്നൊരു കാലഘട്ടവും കൂടിയാണ് ഈ ഒരു വർഷം മദ്യം എന്ന് പറയുന്നത്, മധ്യപ്രായം കഴിഞ്ഞവർക്ക്. അപ്പോൾ അതിലൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധയൊക്കെ എടുത്തിട്ട് സമയാസമയത്ത് ചികിത്സകളോ അല്ലെങ്കിൽ പരിശോധനകളൊക്കെ നടത്തുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. കാരണം അസുഖത്തിന് മൂർച്ഛിക്കുമെന്ന് കാണുമ്പോൾ തന്നെ നേരത്തെ പോയിട്ട് ഡയഗ്നോസിസ് ചെയ്തിട്ട് അതിന് മെഡിസിനൊക്കെ എടുത്ത് ഇവർക്ക് റെസ്റ്റ് എടുക്കാം, വീട്ടിൽ തന്നെ ആശുപത്രി വാസമൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ നേത്ര രോഗങ്ങളൊക്കെ ചികിത്സയൊക്കെ സമയാസമയത്ത് എടുക്കുക, ഇതൊക്കെ ഇവർക്ക് പ്രത്യേക ശ്രദ്ധയാണ്. കൂടാതെ കഠിന പ്രയത്നം, ഇവരുടെ അധ്വാനം ഒന്ന് കൂട്ടുന്നതും കഠിന പ്രയത്നം ചെയ്യുന്നതുമൊക്കെ ഇവർക്ക് നേട്ടങ്ങൾ കൊണ്ടുവരാനായിട്ട് നന്നായിരിക്കും. പക്ഷെ പൊതുവിൽ ഇവർക്ക് മെൻ്റൽ സ്ട്രെസ്സ് കൂടിയിരിക്കുന്നൊരു കാലഘട്ടം തന്നെയാണ് ഈ ഒരു ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഈ പറയുന്ന കുംഭ രാശിക്കാർക്ക്.
കൂടുതലായിരിക്കും ടീച്ചറെ.
ഈ കുംഭരാശിക്കാരെ കുറിച്ചിട്ട് പൊതുവിൽ ഈ വർഷത്തേതെന്നല്ല, പൊതുവിൽ എടുത്തു പറയാനുള്ള സംഗതികൾ, ഇവരൊരുപാട് അധ്വാനിക്കുകയും അതേപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി പ്രയത്നിക്കുകയും കുടുംബത്തിൻ്റെ ഒരു കുടുംബത്തിലെ ഇളയ കുട്ടിയാണെങ്കിൽ പോലും കുടുംബത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രയത്നിക്കുകയും ഒക്കെ ചെയ്യുകയും അവനവൻ്റെ ഒരു ഒരു മധ്യ വയസ്സൊക്കെ എത്തുമ്പോഴത്തേക്കും ഒരു അൻപത് വയസ്സൊക്കെ എത്തി കഴിയുമ്പോഴത്തേക്കും എൻ്റേതായിട്ട് എനിക്കെന്തുണ്ട് എന്ന് നോക്കുമ്പോൾ ശൂന്യമായിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോവാറുണ്ട്. അതുകൊണ്ട് കുംഭരാശിക്കാരെ പൊതുവെ ശ്രദ്ധിക്കുക, അവനവനും കൂടി ഒരു പങ്ക് മാറ്റി വെച്ചിട്ട് കുടുംബത്തെ ഉന്നതിയിലേക്ക് നയിക്കുക, അല്ലെങ്കിൽ കുടുംബത്തെ എന്നല്ല എല്ലാവരെയും എല്ലാവർക്കും വേണ്ടി പ്രയത്നിക്കുമ്പോൾ അവനവന് വേണ്ടിയിട്ടൊരു പങ്ക് കൂടി എപ്പോഴും മാറ്റിവെക്കാൻ ശ്രദ്ധയോടുകൂടിയിരിക്കണം എന്നുള്ളതാണ്.
മാറ്റി.
പിന്നെ ഈ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബപരമായിട്ടുള്ള സ്വത്ത് സമ്പാദ്യം ഇതിലൊക്കെ ഒരു പിന്നെ കയ്യിൽ നിന്ന് പോയി പോവുക എന്നുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ട്. അതുപോലെ വാക്കുകൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അവനവൻ അവനവൻ്റെ വാക്ക് തന്നെ അവനവനെതിരായിട്ട് വന്നു എന്ന് വരാം. അപ്പോൾ വാക്ക് വിഷയത്തിൽ ധനവിഷയത്തിലൊക്കെ നല്ല ശ്രദ്ധ വേണ്ട സമയമാണ്. അപ്പോൾ ഇത് പറഞ്ഞു, കണ്ടകശനിയാണ്, ഏഴരശനിയാണ്, അതിൻ്റെ നടുക്കുള്ള കണ്ടകശനിക്കാലമാണ്. അവനവൻ്റെ ആരോഗ്യത്തെ ശ്രദ്ധിക്കണം, പിന്നെ സാമ്പത്തിക സ്ഥിതി ശ്രദ്ധിക്കണം, എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ശ്ര വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ഇതിൽ അനുകൂലമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ സ്ഥിതിയാണ് അനുകൂലമായിട്ടുള്ളത്. ഇവരുടെ പ്രാർത്ഥനകൾക്കാണെങ്കിലും പ്രയത്നങ്ങൾക്കാണെങ്കിലും പുണ്യ പ്രവൃത്തികൾക്കാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു ഗുണം ഇവർക്ക് ഉണ്ടാകും. കണ്ടകശനി ആണെങ്കിൽ പോലും അത് മാത്രമാണ് ഇവർക്കൊരു സമാധാനം എന്ന് പറയാനുള്ളത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. വ്യാഴത്തിൻ്റെ മാറ്റവും ഇവർക്ക് പറയത്തക്ക ദോഷം അല്ല.
കാരണം വർഷാവസാനത്തോടുകൂടി സാമ്പത്തിക ബാധ്യതകൾ, ചെലവുകൾ കൂടുന്നതിനനുസരിച്ച് സാമ്പത്തിക ബാധ്യതകളൊക്കെ ഇവർക്ക് വന്നു കയറും. അപ്പോൾ ആ സാമ്പത്തിക ബാധ്യത തീർക്കാൻ വേണ്ടി ഒരിടത്ത് നിന്ന് കടം വാങ്ങിച്ച് മറ്റൊരിടത്തേക്ക് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വരാം.
അതെ, അതിന് മുന്നേ ഇവരുടെ സ്വത്തുവക അല്ലെങ്കിൽ സമ്പാദ്യത്തിൽ കുറവ് വന്നിട്ടുണ്ട്.
അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അവർ ഒരു ലക്ഷ്യത്തിന് വേണ്ടി സ്വരൂപിച്ച് വെച്ച പൈസയ്ക്കൊക്കെ ആണെങ്കിലും അതിന് മുന്നേ തന്നെ അതെടുത്ത് ചിലവാക്കേണ്ട ഒരു കണ്ടീഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ടൈറ്റ് ബുദ്ധിമുട്ടുകൾ വരാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും വളരെ അലേർട്ടായിട്ടിരിക്കേണ്ട കാലമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാനായിട്ട്. അതേപോലെ തന്നെ ശനിപ്രീതി വരുത്തുക, അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക, അവനവൻ്റെ ആരോഗ്യം നോക്കുക, അവനവൻ്റെ സാമ്പത്തിക സ്ഥിതി ഇതൊക്കെ നല്ല നല്ലോണം ശ്രദ്ധിക്കുക, സംസാരം ശ്രദ്ധിക്കുക.
ഈ കുംഭം രാശിക്കാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൽ എന്ന് ഏത് രീതിയിലുള്ള പരിഹാര മാർഗങ്ങളാണ് എഫക്റ്റീവായിട്ട് നിൽക്കുക? കാര്യം അലേർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്ത് ചോദിക്കുന്നതാണ്.
ആ അതെ അതെ ആ ആ
അവർക്ക് ശനി തന്നെയാണ് അല്ലേ ടീച്ചറെ? ശനി തന്നെയാണ് അവർക്ക് കൂടുതൽ.
അതെ, ശനിയും രാഹുവും സർപ്പ
കാരണം ശനി
ഓക്കെ ഓക്കെ
സർപ്പ ഈ സമ്പാദ്യത്തിൻ്റെ ഒക്കെ
പിന്നെ സർപ്പക്ഷേത്രങ്ങൾ ദർശനം, ഈ നാഗക്ഷേത്രങ്ങളിൽ കദളിപ്പഴ നേദ്യം എന്ന് പറഞ്ഞിട്ടൊരു പരിഹാരം, നൂറും പാ എല്ലാവരും നേരെ നാഗക്ഷേത്രത്തിൽ ചെന്നാൽ ചെയ്യുന്ന നൂറും പാലുമാണ്, ആയില്യത്തിന് നൂറും പാലും.
ആ നൂറും പാലും. അതെ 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 അതെ.
ഇതല്ല ശരിക്ക് കദളിപ്പഴ നിവേദ്യമുണ്ട്. കദളിപ്പഴ നിവേദ്യം ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്, നല്ല ചാർജും ഉണ്ട് അതിന്. അത് പക്കപ്പിറന്നാളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ പോയിട്ട് അത് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വെറുതെ രാഹുക്ഷേത്രത്തിൽ പോയിട്ടൊന്ന് തൊഴുത് അവിടേക്കൊന്ന് വണങ്ങി വിശദമായിട്ട് വരിക, അന്നേ ദിവസം ഒരു അത്യാവശ്യം മത്സ്യമാംസമൊന്നും കഴിക്കാതെ ഒരു വ്രതം എടുക്കുന്ന അന്നേ ദിവസം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. കൂടാതെ ഈ ശനിയാഴ്ച ദിവസം സ്വാ സ്വാത്വിക ഭക്ഷണം എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നുണ്ടെങ്കിൽ തന്നെ അന്നേ ദിവസം ഒരു വ്രതം, അതായത് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിട്ടുള്ള ലാവിഷായുള്ള ഭക്ഷണം. ഈ ശനി ഏറ്റവും തലയിൽ കയറിയിരിക്കുമ്പോൾ, സഹസ്രാരവത്തിൽ കയറിയിരിക്കുമ്പോൾ നമ്മൾ സൂര്യോദയ സൂര്യ അസ്തമനത്തിന് മുൻപ് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. സൂര്യാസ്തമനം കഴിഞ്ഞിട്ട് അർദ്ധരാത്രിയോ പാതിരാവിലോ ഭക്ഷണം കഴിക്കാതിരിക്കുക. ശനി ഏറ്റവും കൂടുതൽ മൂർച്ഛിക്കുന്നവർ ചെയ്യേണ്ട കാര്യം അതാണ്. ശനിക്ക് മുൻ ഉദയ സൂര്യ അസ്തമിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമ്മൾ പറ്റുമെങ്കിൽ ഭക്ഷണം കഴിച്ച് ഒരു വയറൊക്കെ, ഇപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഭക്ഷണം വിശക്കും, അപ്പോൾ നേരത്തെ കഴിച്ചിട്ട് അർദ്ധരാത്രിയാകുന്നൊരു എട്ട് മണി ഒമ്പത് മണിക്കൊക്കെ ശേഷമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് മറ്റുള്ള കട്ടി കൂടിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കാരണം ആ സൂര്യാസ്തമനത്തോടു കൂടി ഇവരുടെ ശനിയുടെ കാഠിന്യം കൂടുകയാണ്. അപ്പോൾ പിന്നെ ഈ കഞ്ഞിയും പയറും കൂടെ, ചെറുപയർ മുളപ്പിച്ചത് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളരിയോ അല്ലെങ്കിൽ പച്ചരിയോ ഇട്ടിട്ട് രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ട് കഞ്ഞി വെച്ചിട്ട് നമ്മൾ കഞ്ഞിയിൽ അത് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ജീരകമൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് കഴിക്കുക. അപ്പോൾ അന്ന് അന്നൊരു ദിവസം നമ്മൾ ഇങ്ങനെ അതൊക്കെ സ്വാത്വികത്തിൽ വരുന്നതാണ്. അന്നേ ദിവസം മത്സ്യമാംസം രാത്രി വേണ്ടെന്ന് വയ്ക്കുക, സൂര്യാസ്തമനത്തോടു കൂടി തന്നെ നമ്മൾ ഈ ഒരു ഭക്ഷണം കഴിക്കുക. പിന്നെ ഏറ്റവും വിശേഷപ്പെട്ട നമ്മുടെ ദോഷങ്ങൾ മാറാനും നമ്മളുടെ സാമ്പത്തികത്തിൽ ഉയർച്ചയാണ് ഏറ്റവും വിശേഷപ്പെട്ട ഒരെണ്ണമാണ് മൗനവ്രതം എന്ന് പറയുന്നത്. ഈ മൗനവ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ
ആ ആ ആ
നല്ലതാ.
മിണ്ടാതിരിക്കൽ എന്നൊരു ധാരണയുണ്ട്.
അതെ.
അതിന് ഞാൻ ട്രെയിനിങ് കൊടുത്ത സമയത്ത് ഞാൻ പലരോടും പറയുന്നുണ്ട്, വാചികവും കായികവുമായിട്ടുള്ള എല്ലാം അതിൽ വരുന്നുണ്ട്, ഈ മിണ്ടാവ്രതത്തിൽ വരുന്നുണ്ട്.
ആ ആ ആ.
കാരണം സൂര്യാസ്തമനം തൊട്ട് സൂര്യോദയം വരെയാണ്. അപ്പോൾ രാത്രി ഞങ്ങൾ ഉറങ്ങല്ലേ, മിണ്ടില്ല എന്ന് പറയും. പക്ഷെ ആ നേരത്ത് അവരുടെ ചിന്തകളും അവർ പ്രവർത്തികളും ആംഗ്യം കാണിക്കുന്നത് പോലും നമുക്ക് ദോഷം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള മൗനവ്രതം ഒരു നിശ്ചിത സമയം നിശ്ചിത കാലം വരെയൊക്കെ എടുക്കുന്നത് കൊണ്ട് ഈ ശനിദോഷം മാറുക, നമ്മുടെ ശരീരത്തിൽ നല്ല പോസിറ്റിവിറ്റി ഉണ്ടാവുക. ഒപ്പം തന്നെ നമുക്ക് ധനാകർഷണത്തിന് ഏറ്റവും പറ്റിയൊരു സാധനമാണ് മൗനവ്രതം. ധനം വർദ്ധിക്കാനുള്ള ഏറ്റവും വലിയൊരു ഇതാണ് മൗനവ്രതം എന്ന് പറയുന്നത്. അതിനൊരു ചില നിയമങ്ങളും വ്യവസ്ഥകളും ഉണ്ട്. അതനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്താൻ പറ്റും.
കൂടാതെ ഈ സർപ്പങ്ങളുടെ എന്താ പരിഹാരം ചോദിച്ചപ്പോൾ ഈ വാഗ്ദോഷത്തിന് അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ളത് സ്വത്തുവകകൾക്കൊക്കെ ഉണ്ടാകുന്ന ഈ പോരായ്മകൾക്ക് ഈ സർപ്പ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുക. കൂടാതെ സർപ്പക്ഷേത്രങ്ങളിൽ, ക്ഷേത്രങ്ങളല്ല സത്യത്തിൽ അത് കാവുകളായിരിക്കും, പിന്നീട് കാവുകളൊക്കെ മാറ്റി ക്ഷേത്രത്തിൻ്റെ രൂപത്തിലേക്ക് ആക്കിയതായിരിക്കും. അപ്പോൾ സ്വന്തം കുടുംബത്തിൽ സർപ്പക്കാവൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കുറച്ചും കൂടി വൃക്ഷങ്ങൾ ചെടികളൊക്കെ വച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സർപ്പക്കാവുകളിലേക്ക് സർപ്പക്ഷേത്രങ്ങളിലേക്ക് ചെടികൾ ദാനം ചെയ്യുക. അത് വളരെ വിശേഷപ്പെട്ട ഗുണത്തെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
എന്തായാലും സന്തോഷം. ഈ പറയുന്ന ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൽ ഈ രാശിക്കാർക്ക് വരാൻ പോകുന്ന ഫലങ്ങൾ നല്ലതാകട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.